ഹലോ, ഇവിടെ ഇവിടെ താഴെ താഴേന്ന്, ഇവിടെ താഴെ താഴെ.
ആരാടാ?
ഹലോ,
ഞാൻ കരുതി മോളിൽ നിന്ന് വിളിച്ചാണെന്ന്.
മോളിൽ നിന്ന് വിളിച്ചാൽ താഴെ ഇവിടെ ഉണ്ടാവുമോ?
ആ പറഞ്ഞോ, ഏതാ നമ്പർ വേണ്ടത്?
ആ, തിരുവനന്തപുരം കോടെന്ന് പറയാമോ?
തിരുവനന്തപുരം കോഡ് 0471.
അതെ, 04
0471. തിരുവനന്തപുരം വിളിക്കണ്ടത്?
അല്ല, ആലപ്പുഴ
ആലപ്പുഴയാണോ? ആലപ്പുഴയാണെങ്കിൽ 0477.
77 അല്ലേ?
നമ്പർ പറ.
കോട്ടയം ആവുമ്പോഴോ?
കോട്ടയം. കോട്ടയം 0481.
അല്ലേ,
നമ്പർ പറ.
ഇപ്പോൾ ആലപ്പുഴ വേണം തിരുവ. പിന്നെ എറണാകുളം എന്ന് പറയോ?
എറണാകുളം 0484.
ആ, കോടന്ന്
നമ്പർ പറ.
മദ്രാസ് കൂടെ, മദ്രാസ്.
മദ്രാസ്. മദ്രാസിലേക്കാണോ?
അതെ.
എന്നാൽ അത് ആദ്യം പറയണ്ടേ. മദ്രാസിലേക്ക് 044.
പിന്നെ ദുബായ് വേണം.
ദുബായ്. ദുബായിലേക്ക് വിളിക്കുന്നുണ്ട് 000971.
ദുബായ് ഇങ്ങോട്ട് വിളിക്കാം.
ആ കോൾ ആദ്യം വിളിക്കാം.
0 0
00971.
971
ബാക്കി നമ്പർ പറ.
മതി.
മതിയാ? വിളിക്കണല്ലേ?
ആലപ്പുഴ 3. ഓക്കെ.
വിളിക്കണില്ല. താനീ കോൾ നമ്പർ മേടിച്ചതിനാടോ?
അല്ല, PSCയുടെ ഒരു ടെസ്റ്റ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് വിളിച്ച് ചോദിച്ചാ.
ആണല്ലേ?
അതെ.
തലക്കേ കൊടുക്കും. രാവിലെ തന്നെ ഫസ്റ്റ് കോൾ ഇവിടെ കൈനീട്ടം വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ അവന് കോടി ആയവൻ്റെ PSC. Good morning sir.
Good morning. ഒരു സ്റ്റേറ്റ്സിലേക്ക് ഒരു കോൾ വേണമായിരുന്നു.
America ഉണ്ട് സാർ.
Yes, ISD ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, number 009143261 43261 61.
നമ്പർ എന്ന് പറയും സാർ. 91 43261.
Yes.
വിളിക്ക് സാർ. സാർ ചായ കാപ്പി എന്തെങ്കിലും?
No, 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 no mention.
Okay, thank you.
ചേട്ടാ ചേട്ടാ, ഈ ആലപ്പുഴ 0477 അല്ലേ?
എന്താണ്
0477.
ഒരു കാര്യം?
എന്ത് ലോഗോ ഇത്?
Sorry sir.
What kind of place is this?
Okay okay sir.
I can't bear it.
Ring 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 ring.
Okay, okay. Hello, I am Paul Thakar. Yes, can I get Mister George? I am Paul Tharakan speaking. Eh? Wrong number, wrong number.
Wrong number. Cut cut cut. എന്താ സാർ നമ്പർ മാറി?
ഒരു കാര്യം ചെയ്യൂ, ലാസ്റ്റ് 1 ആയിരുന്നില്ലേ?
അതെ, 1
43261 ആയിരുന്നില്ലേ? 1 മാറ്റിയിട്ട് 2 ആക്കൂ.
2 6 2.
2 2 6 2 ആക്കൂ.
Okay okay.
എന്ത് ടെലികോം ആണ് ഇവിടെ? Complete wrong number.
ഇല്ല സാർ, വേറെ കുഴപ്പമൊന്നുമില്ല.
Okay,
2.
43262. Okay. Hello, I am Paul Tharakan speaking. Can I get Mister Abraham? എനിക്ക് ആ ഷിപ്മെന്റ് കാര്യം ഒന്ന് സംസാരിക്കാനായിരുന്നു, എക്സ്പോർട്ടിങ്ങിന്റെ. Wrong number.
വീണ്ടും wrong number.
Yes, ഇവിടെ സാറ്റലൈറ്റ് വഴിയല്ലേ ടെലികോം?
Sorry sir. അതെ sir, പക്ഷേ
What system is this? I can bear with this.
Sir വീണ്ടും
43263 ആക്കൂ. 2 അല്ലേ ഇപ്പോൾ വിളിച്ചത്?
ആ ഇപ്പം 2 വിളിച്ചു, 3 അല്ലേ?
ആ, 3 ആക്കൂ. യെസ്, ആ വിളിച്ചോളൂ.
09143263. Yeah.
Hello hello hello, call ചെയ്യല്ലേ? Hello
Hello, I am Paul Tharakan speaking. Can I get Mr. Abraham George? Yes, I want to deal some exporting qualities from here. Yes? Yes. Wrong number. Cut it, please. Wrong number.
Sir, അത് ഈ
അല്ല, പേയ്മെന്റ് ആരും പേടിക്കുന്നു വേണ്ട. ഒരു കാര്യം ചെയ്യ്, 4 ആക്കി വിളിക്കൂ. 43264 ആക്കൂ.
4 ആക്കാം.
യെസ്.
ദൈവമേ, എന്തൊരു പുലുമാനാണ്, ഒരു കുഴപ്പമില്ലാത്ത.
എന്ത് ടെലികോമാണ് ഇത്? ഇതാണ് ഞാൻ ഇന്ത്യയിൽ വരാത്തത്.
സോറി, ഇല്ല സാർ,
സ്റ്റേറ്റ്സിലാണെങ്കിൽ ഇതിൻ്റെ പ്രശ്നമില്ല. Just dial, we get the person. ഇവിടുത്തെ മൊബൈലാണെങ്കിൽ പിന്നെ പറയുക വേണം.
ഹലോ എന്നിട്ട് സാർ ഇതിപ്പോൾ ശരിയാവും, കറക്റ്റാണ്
Yes, hello hello, I am Paul Tharakan speaking. Can I get Mr. Abraham George? I want to deal with some exporting goods from here. Yes, for shipment. Eh? Oh shit, wrong number.
Sir. അങ്ങനെ വരാൻ വഴിയില്ല സാർ. ഞാനത് ഇപ്പോൾ ഈ നമുക്ക് 6
Hello, no problem, no problem. Bill എത്രയെന്ന് നോക്കൂ.
അല്ല, നമുക്ക് 6 കുട്ടി വേണമെങ്കിൽ വിളിക്കാം.
6 തൊട്ട് എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. വേണ്ട, നിങ്ങളുടെ ടെലികോമിനോട് എനിക്ക് താല്പര്യമില്ല.
7
എത്ര വേണ്ട, ഒന്നും വിളിക്കണ്ട.
8 9.
ബില്ല് എത്രയെന്ന് പറഞ്ഞാൽ മതി.
സാർ അത് ഞാൻ വേറെ, അത് എൻ്റെ
ബില്ല് എത്രയെന്ന് നോക്കൂ. ടോട്ടൽ
മൊത്തം ഇപ്പോൾ 1200 രൂപ അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളല്ലേ? Okay.
പക്ഷെ അതൊക്കെ എന്താ വേറെ കംപ്ലൈൻ്റ് ഒന്നും അങ്ങനെ കാണിക്കാത്തൊരു ഫോണാണ്. 1200 രൂപ
You will accept credit cards? Credit card എടുക്കൂ.
എന്നുവെച്ചാ
ക്രെഡിറ്റ് കാർഡ് ഇല്ല, കാർഡ് സിസ്റ്റം ഇല്ല. ഓ, വിസാസ്, വിസ എടുക്കൂ.
കാർഡ്സ് വിസ എന്ന് വെച്ചാൽ അല്ല, 1200 രൂപ മൊത്തം ഇവിടെ.
അല്ല, പേഴ്സ് എടുക്കാൻ I forgot to take the purse, that's why. ഈ നിങ്ങൾ പാസ്പോർട്ട്സ് എടുക്കൂ, പാസ്പോർട്ട്സ്.
പാസ്പോർട്ടിൽ പൈസ ഇവിടെ, നമ്മളിവിടെ ഇപ്പോൾ ജോലിക്കാരനാണ്, നമ്മൾക്ക് പൈസ ബില്ലില്ല. വൈകുന്നേരം
ഓക്കെ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ സെർവൻറ്റിനെ വിളിക്കാം. Servant, okay, 0091.
Servant വിളിക്കാം അല്ലേ?
ആ, സെർവൻറ്റിനെ വിളിക്കണം.
071
43291.
43291.
ഹലോ,
പേഴ്സ് എടുക്കാൻ മറക്കണൊക്കെ സ്വാഭാവികമാണ് നമുക്ക്.
ഓക്കെ, കുഴപ്പമില്ല. എൻ്റെ സെർവൻറ്റ് വന്ന് സെർവ് ചെയ്തു, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല സാർ. സാർ നമ്പർ ഉണ്ട് sir.
Hello, is it Washington White House? എടാ ജോർജ് ബുഷേ, നീ എവിടെയാണ്? എടാ ഞാനാ സതീശൻ, നീ എവിടെയാണ്? എടാ നീ ഒരു കാര്യം ചെയ്യ്, ഒരു 1500 രൂപ ഇടുവാ. ഞാനേ ആ ഫോണിന്റെ കാശ് കൊടുക്കാൻ ബൂത്തിൽ വന്നിരിക്കണാണ്, കാശ് കൊടുക്കാൻ മറന്നു. ആ വേമ്പാട്ടാ. എടാ ബുഷ, നീ ഇത് എവിടെയാണിത്? വേമ്പാ. ആ ഒരു ഫ്ലൈറ്റ് പിടിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
ഫ്ലൈറ്റ് പിടിച്ചാ?
ആ ഫ്ലൈറ്റിലല്ലാണ്ട് വരാൻ പറ്റുമോ? അമേരിക്കന്ന് വരില്ലേ ഫ്ലൈറ്റിന്?
ആർക്ക്? അമേരിക്ക എന്നാ ഇവിടുത്തെ കാശ് തരാൻ വേണ്ടിയാ?
ആ ഇങ്ങോട്ട് വാ നീ. ആ ഒരു $1250 ഇത് എന്ത്
ഇവിടെ വെച്ച്, ഇവിടെ വെച്ച്, ഇവിടെ വെച്ച്. താൻ എന്താ വിചാരിച്ച് ഇവിടെ വന്നിട്ട് ബുഷിനെ കൊണ്ട് ഇവിടുത്തെ തനിക്ക് എന്തിന്റെ കാശ് കൂടെ? എടോ ഞാൻ ഡോളേഴ്സാ?
ഡോളേഴ്സ് വേണ്ടേ? ഡോളേഴ്സ്, ഡോളേഴ്സ് എടുക്കും.
എടോ 1200 ബില്ലായിട്ട് കാശ് പ്ലാവല്ലേ?
പ്ലാവല പ്ലാവല പ്ലാവലസ് What phone?
ഇത് എന്ത് കഷ്ടം എന്റെ ദൈവമേ.
എന്ത് ഫോൺ? ഡോളേഴ്സ്.
രാജപ്പേട്ട ഒന്ന് ഓടി വാ, ഇവിടെ ഒരു ഭ്രാന്തൻ വന്നേക്കണ്. എന്ത് കഷ്ടം. എടോ ഇവിടെ കാശ് വന്നിട്ട് പോടോ. എന്നെ കളിയാക്കണ. എന്റെ ദൈവമേ, 1250 രൂപ. ഞാൻ മുതലാളി വരും എന്ത് പറയും ദൈവമേ. ആ
ചേട്ടാ ഒരു കോൾ വിളിച്ചു. ഒരു ഈ നമ്പർ ഒന്ന് വിളിച്ചു. നമ്പർ പെട്ടെന്ന് വിളിക്കേ. പെട്ടെന്ന്.
ഹലോ, ആ ഗോപിയാടാ. അത് ഞാൻ ബാബുവാണ്. ഇന്ന് രാവിലെ അച്ഛൻ പോയടാ. രാവിലെ പോയി, വെളുപ്പിനായിരുന്നു. ഇന്നലെ കുഴപ്പമൊന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഊണൊക്കെ കഴിച്ച് ഇന്നലെ ആ ഇതൊക്കെ കണ്ട് ഞങ്ങൾ നന്നായിട്ട് ഊണൊക്കെ കഴിച്ച് സാമ്പാറൊക്കെ കൂട്ടി പപ്പടമൊക്കെ കൂട്ടി ഊണ് കഴിച്ചിട്ടേ പുള്ളി കോമഡി പ്രോഗ്രാമൊക്കെ കണ്ട് ചിരിച്ച് വല്ലാണ്ട് ചിരിച്ചു. പുള്ളി ചിരിച്ചിട്ട് പിന്നെ അങ്ങനെ കിടന്നാണ്. ഇല്ല വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും പറഞ്ഞൊന്നുമില്ല. എന്നിട്ട് കിടന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ 3 മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് 3 മണിക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ലീലയെ കാണണമെന്ന് പറഞ്ഞു. ലീല കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ലീല കാണണ, ഇപ്പൊ ലീല കാണണം എന്തിനാണ് 3 മണിക്ക് ലീല കാണണം എന്തിനാണെന്ന് ചോദിച്ചു. അച്ഛൻ നാളെ രാവിലെ കാണിച്ചാൽ പോരെ, ഇല്ല എനിക്ക് ഇപ്പൊ തന്നെ കാണുന്നു പറഞ്ഞിട്ട് പുള്ളി ആരും വാശി പിടിച്ചപ്പോ ഞാൻ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ച് ഞാൻ വെച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചത്. ഇല്ല വന്ന് അത് കഴിഞ്ഞപ്പോഴാ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ മരിച്ചത്. എനിക്ക് ഒരുപാട് കാര്യങ്ങളിലായിരുന്നില്ല. ഓണമൊക്കെ അടിപൊളിയാക്കാന്നൊക്കെ പറഞ്ഞിരിക്കായിരുന്നു അച്ഛനെ. അപ്പൊ അവിടെ ഇല്ല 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 കുഴപ്പമില്ല, ആംബുലൻസ് വരും, രാവിലെ രാവിലെ വരും. പെണ്ണുങ്ങളോടൊന്നും പറയണ്ട, പെണ്ണുങ്ങളൊന്നും പറഞ്ഞൊക്കെ ഞാൻ കൂടെ എല്ലാവരും കൂട്ടക്കരച്ചിലായിട്ട് ആകെ പ്രശ്നമാവും. ആ രാവിലെ ഒരു ആംബുലൻസ് എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ വടക്കുവശത്ത് ആ മാവ് തന്നെ നോക്കി വെച്ചാൽ മതി. നീ ആരോടും പറയട്ടെ, ഞാൻ നോക്കട്ടെ. കുറച്ച് 2-3 ആ ശരിയാണ്. ഫോൺ വിളിച്ചിട്ടാണത്.
ചേട്ടാ, ആലപ്പുഴ കൂട് മാറിയിട്ടൊന്നുമില്ലല്ലോ.
ചേട്ടാ പ്ലീസ് ചേട്ടാ, അത്യാവശ്യമായിട്ട് എന്റെ വീടിനെ തീ പിടിച്ചേക്കാ.
തിരക്ക് പിടിക്കില്ലേ, തിരക്ക് പിടിക്കില്ലേ, വിളിക്കാം വിളിക്കാം.
ഒരു ഒറ്റ ചേട്ടാ
അല്ല പുള്ളി ആദ്യം എടുത്തു പോയല്ല.
ഞാൻ എടുത്തല്ല.
വിളിച്ചോ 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 വിളിച്ചോ.
എന്നാ വേഗം വിളിക്കട്ടെ, വേഗം വിളിക്ക് പ്ലീസ്, വേഗം വിളിക്ക്, വേഗം വിളിക്ക്.
അല്ല അല്ല, പുള്ളി ആദ്യം എടുത്തു പോയല്ലോ.
എന്താണ് വീട് എന്താണ്?
എന്റെ വീടിനെ തീ പിടിച്ചേക്കാണെന്ന്.
ഫയർഫോഴ്സിന് വിളിക്കാനാട്ടാ.
ആ ഫയർഫോഴ്സിനാ.
ഒരു മിനിറ്റ് ഏട്ടാ, എൻ്റെ സ്റ്റുഡന്റ് ഉണ്ടല്ലോ, ഒരു മിനിറ്റ്.
അല്ല ചേട്ടാ പെട്ടെന്ന് വിളിക്കട്ടെ പ്ലീസ്. എന്തിനാ
അല്ല, ഞാൻ മിമിക്രി പഠിപ്പിച്ചോണ്ട് സ്റ്റുഡന്റ് മത്സരത്തിന് കയറിയേക്കാണ്.
അല്ല ഞാനത് പോയി നമ്മുടെ സ്ഥാപനമായിട്ടിരിക്കുകയല്ലേ.
ഒരു മിനിറ്റ്,
ചേട്ടാ പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കട്ടെ ചേട്ടാ.
മിണ്ടല്ല ഇപ്പൊ തരാം.
ആ ആ പെട്ടെന്ന് പെട്ടെന്ന്
എന്താണിത്? അവന്റെ ഓഫ് ചെയ്ത് ഒരു മിനിറ്റ്, ഇപ്പൊ തരാന്ന്.
ചേട്ടാ, ഞാൻ വിളിച്ചിട്ട് വിളിച്ചു ചേട്ടൻ.
എന്തായാലും അവൻ മൊബൈലുണ്ട് കയ്യില്.
ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും.
ഹലോ, ആ സുരേഷ്, ആ സുരേഷേ, എന്താണ് എടാ മൊബൈൽ നീ എടാ ഓഫ് ചെയ്ത് വിട്ട് എന്ത്?
ചേട്ടാ
ആ ചെസ്റ്റ് നമ്പർ കിട്ടിയാ? കിട്ടിയാ?
ചേട്ടാ പ്ലീസ് ചേട്ടാ ഒന്ന് വേഗം പറയട്ടാ.
എത്രയാണ്? അതെ, ഒന്ന് എഴുതിയെടുത്തോട്ടെ ചെസ്റ്റ് നമ്പർ. ഒരു മിനിറ്റ് ഇപ്പൊ തരാം. ആ ചെസ്റ്റ് നമ്പർ 501 അല്ലേ? 501 എഴുതിക്കോ. 304 എഴുതിക്കോ.
പെട്ടെന്ന് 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 പെട്ടെന്ന്
501 304 എഴുതിയാ.
ചേട്ടാ
501
ആ
304.
ആ 300.
അത് ഇവിടെ ആയിട്ട് കുത്തണം കേട്ടാ. അത് ഇവിടെ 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 ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ കുത്തി ഇടണം.
ഇയാള് ചേട്ടാ
ആ ആ ഒരു മിനിറ്റ്, തരാ തരാ. ആ ഒരു കുത്തിയിട്ടാ എന്നിട്ട് പിന്നെ ജഡ്ജ്, എത്ര ജഡ്ജുണ്ട്?
ഒന്ന് കട്ട് ചേട്ടാ പ്ലീസ്.
മൂന്നെണ്ണം. മൂന്ന്. ഇതൊക്കെ അവരുടെ അടുത്ത് നോക്കി ഒരു ഭവ്യത. ഇത് ഇങ്ങനെ കൈ പിടിച്ച് ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കൂപ്പണം കേട്ടാ. ഇങ്ങനെ കൂപ്പി പിടിക്കണം. മാന്യ സദസ്സിന് വന്ദനം.
ഇയാളിതൊക്കെ ഫോണിൽ കൂടി പറഞ്ഞതിനാ.
ആ ഇങ്ങനെ കൂപ്പി പിടിച്ചിട്ട് ഒന്ന് പിടിച്ച്, അല്ല പിടിച്ച് ഒരു മിനിറ്റ്.
ചേട്ടാ ഒന്ന് കട്ടി, ഒന്ന് കട്ടി പ്ലീസ്.
ഇത് ഇങ്ങനെ ഇങ്ങനെ കൂപ്പി പിടിച്ച്, അല്ല ഇവിടെ ഇവിടെ വെക്കേ.
കട്ടി
ആ മാന്യ സദസ്സിന് വന്ദനം. ഇത് പറഞ്ഞതിന് ശേഷം ആ ഓക്കെ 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 ഓക്കേടാ,
ചേട്ടാ ഒന്ന് കട്ട്.
വിളിച്ചോ
വിളിക്കണോട്ടാ. ഓക്കെ എന്നാ ഓക്കെ.
ഓക്കെ ഓക്കെ, രക്ഷപ്പെട്ടു.
ആ പിന്നെ നമ്മളുടെ മ്യൂസിക് ഉണ്ടല്ലോ, മറ്റേ ആദ്യത്തെ
ഒന്ന് കട്ട് ചെയ്യാനേ.
ഒരു മിനിറ്റ്.
ഇതൊക്കെ ഇയാൾ ഫോണിൽ കൂടി പറയുന്നത്.
ആ മ്യൂസിക് വായിക്കാം.
ചേട്ടാ പ്ലീസ് ചേട്ടാ, ചേട്ടാ ചേട്ടാ പ്ലീസ് കാല് പിടിക്കട്ടാ പ്ലീസ്, ഒന്ന് കട്ടി.
ആ അത് വായിച്ചാൽ മതി. ഇന്ന് ഒച്ചപ്പാടുണ്ടാക്കല്ലെന്ന് പറയാം. ബൂത്തിലെന്താണ്? ആ അത് ചെയ്യണം, അത് ചെയ്യണം.
സുഹൃത്തെ,
പിന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും.
ഓക്കെ എന്നാ മത്സരം കഴിഞ്ഞ അപ്പം തന്നെ വിളിച്ചോളൂട്ടാ.
ഓക്കെ ഓക്കെ, കട്ട് ചെയ്യാം.
ഓക്കെ എന്നാ ഓക്കെ എന്നാ.
കട്ട് ചെയ്തോ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.
വിളിച്ചോ.
എടാ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഭൂമി കത്തിച്ചൊലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗോളമായിരുന്നെന്ന്. ആ
ചേട്ടാ എന്റെ വീട് കത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്.
അതിടണം. എടാ പൊട്ടിത്തെറിച്ച് ചിന്ന ഭിന്നമായി, ചിന്ന ഭിന്നായി.
ഇതെന്താ മിമിക്രി ക്ലാസ് അത്?
ആ ചിന്ന ഭിന്നമായിട്ട് പക്ഷിമൃഗാദികള്.
ചേട്ടാ
ഒരു മിനിറ്റ് ചേട്ടാ, അല്ല അങ്ങനെ എഴുതിയെടുക്ക്, എഴുതിയെടുത്തേ.
ചേട്ടാ ഒന്ന് കട്ട് ചെയ്തേട്ടാ പ്ലീസ്.
ആ അങ്ങനെ എഴുതിയെടുത്ത. ആ അതേട്ടാ, അത് ചെയ്യണം. പിന്നെ പട്ടി, അത് 3 പോരാ മതി.
എടാ
ആ പിന്നെ പൂച്ച എഴുതിയെടുത്തേ,
ഡാ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കട്ടെ.
ഇപ്പൊ ഇപ്പൊ വെക്കും.
എഴുത്. ആ ഓക്കെ
ഒരു മണിക്കൂറല്ലേ ഫോൺ
ഇത് മത്സരം നടക്കല്ലേ.
ഓക്കെ ഓക്കെ, തരാം തരാം തരാം.
അപ്പൊ എന്റെ വീട് കത്തിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഓക്കെ ഓക്കെ,
ആ പിന്നെ മോഹൻലാൽ അത് പറഞ്ഞ, ആ അത് പറഞ്ഞില്ല. അങ്ങനെ തിരിയണം,
കൊല്ലില്ലായിരുന്നു.
മോഹൻലാല്,
ഇങ്ങനെ ഒരു 90 ഡിഗ്രി സെന്റിഗ്രേഡിൽ ഇങ്ങനെ തിരി, ഇങ്ങനെ ഈ ഇതുള്ള ഇങ്ങനെ കറങ്ങണം. ഇങ്ങനെ നടന്നിട്ട് തിരിഞ്ഞേച്ച് സവാള അരിയരി ഇങ്ങനെ പിടി, സവാള അരിയരി. എടാ സവാള അരിയരി അല്ലെന്ന്, സവാള അരിയരി അത് പറയണം.
ചേട്ടാ ഒന്ന് കട്ട് ചെയ്യപ്പ പ്ലീസ് ചേട്ടാ.
അത് പറഞ്ഞിട്ട് പിന്നെ അതിലെടുത്തിരാവുന്നൊരു തെറ്റാ.
മമ്മൂട്ടി മമ്മൂട്ടി,
ആ അത് അത് പിന്നെ ഇത് ഇതിൽ വേടാ പരിഹസിക്കരുത്. കണ്ട കണ്ട ആ സാധനം അത്രയും പറയണം.
ദിലീപ്.
ഓക്കെ, അത്രയും ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസിന് കുറപ്പാന്ന് ഞാൻ പറയുള്ളൂ.
കട്ടി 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 കട്ട് ചെയ്തോ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.
ഓക്കെടാ, ഓക്കെ, വിളിക്കണം കേട്ടാ. ഓക്കെ ലാസ്റ്റ്
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. തീർന്ന് തീർന്ന്, ഫിനിഷിങ് ഫിനിഷിങ്. വിളിച്ചോ വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോ
അത് കേട്ടാ. ഓക്കെ ഓക്കെ, വിളിച്ചോ.
വിളിച്ചോ വിളിച്ചോ.
എന്നാ വിളിച്ചോ വിളിച്ചോടാ.
ചേട്ടാ 4:50 കേട്ടോ.
പോലെ കേട്ടോ, പോലെ
4:50.
4:50
പോകല്ലേ, ഒരു സെക്കൻഡ് പോകല്ലേ.
ആ ആയിക്കോട്ടെ.
4:50 കേട്ടോ.
ഹലോ എടാ സുരേഷ് എടാ. ആ എടാ നാളെ ഫ്രീ ആണോ നീ? ആ ഫ്രീ ആണെങ്കിലേ നാളെ നീ ആ ലോറിയായിട്ട് എൻ്റെ വീടിരുന്ന സ്ഥലം അറിയില്ലേ? ആ എൻ്റെ വീടിരുന്നോടത്തെ ഒരു 5 ലോഡ് ചാരം കിടപ്പുണ്ട്, വന്നെടുത്തിട്ട് പോക്കോട്ടാ. ആ ഓക്കെ ഓക്കെ.
ചാരത്തിനൊക്കെ ഇപ്പൊ പഴയ മാർക്കറ്റ് ഉണ്ടോ അങ്ങനെ?